അല്ലെങ്കിൽ ഞാനൊക്കെ പറഞ്ഞ കുറ്റം, ഞാൻ പറഞ്ഞാണല്ലോ പ്രശ്നം. ഞാൻ എല്ലാവരും കൂടി കല്യാണത്തിന് പോയി അതിലൂടെ ഒക്കെ നടന്ന് ഫുള്ള് ചേറാക്കി വന്ന കുപ്പായോ എന്നെ കൊണ്ടു തിരുമ്പാ പറ. മോനെ, എന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും? അമ്മയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കെട്ടിക്കോ, മനസ്സിലായിക്കോ? ഇല്ല, ചലിക്കാൻ വന്നിട്ട് ഒന്ന് പോടിച്ചൊക്കെ അങ്ങോട്ട്. ഞാൻ പറഞ്ഞിട്ടില്ല ഇനു ഇന്നലെ ഒരു കല്യാണത്തിന് പോയപ്പോ? ആ, അത് തന്നെ. ആടെ ഞാൻ പോയപ്പോ അവിടെ എത്ര സാധനങ്ങളാ, എന്തൊക്കെയോ ഉണ്ടായാലും അല്ല ആടെ ആണ് ചിക്കൻ പൊരിച്ചത്, മട്ടൻ ഒലത്തിയത്, എന്തൊക്കെയോ. എനിക്കൊന്നും രാവിലെ എഴുന്നു, ഒരുപാട് വെയിലല്ലേ. ആ ഉച്ചക്ക് പോയി ആ വെയിലത്തൂടെ നടന്നിന്റെ അമ്മോ, എന്നെ കൊണ്ടൊന്നാവേലേ. എടി, അത് അത്ര കൊച്ചിന്റെ മോളല്ലേ? ഈ കൊച്ചി അത്ര വലുതായോ? എന്നാ വളർച്ചയല്ലേ കൊച്ചുങ്ങൾക്കൊക്കെ. ആ നീ ഞാൻ കാര്യം പറയാനുള്ളത്, ഞാൻ ചെറുപ്പത്തിലൊക്കെ ഇത്രയുണ്ടായിരുന്നു. ഇവിടെ സംഗീതത്തിന് വിക്രയം മൂടി കുത്തിരിക്കലേ. ഒട്ടും വലിപ്പമൊന്നുമില്ലാത്ത കൊച്ചുങ്ങൾ, ചെറിയ കൊച്ചുങ്ങളില്ലേ, ആ അതേപോലെ പിള്ളേര്.